ഈ പ്രാവശ്യം മൂന്നാറിലേക്ക് ഒരു ട്രിപ്പ് പോകുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റീല് നിങ്ങൾ സേവ് ചെയ്ത് വെച്ചോട്ടോ, എന്തായാലും ഉപകാരപ്പെടും. നമ്മുടെ മൂന്നാറിലേക്ക് പോകുന്ന വഴി പെരുമ്പാവൂര് തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ ഈ ഒരു പെട്ടമല സ്ഥിതി ചെയ്യുന്നത്. ഇതൊരു ടൈമിന് ഫുൾ മലനിരകളായിരുന്നു. പിന്നീട് പാറമട വന്ന് പാറ പൊളിച്ചതിന് ശേഷം ഇങ്ങനെയുള്ള അതിമനോഹരമായിട്ടുള്ള കാഴ്ച ഭംഗിയിലേക്ക് മാറിക്കഴിഞ്ഞു നമ്മുടെ പേട്ടമല. ഏകദേശം ഒരു 6 വർഷം മുമ്പ് ഞാനിവിടെ പോയിരുന്ന സമയത്ത് ഇതിന്റെ മുകളിലോട്ടൊക്കെ കയറി വ്യൂ പോയിന്റുകൾ ഉണ്ടായിരുന്നു. 2ഉം 3ഉം വ്യൂ പോയിന്റുകൾ ഉണ്ടായിരുന്നു. അവിടെ നിന്നുള്ള കാഴ്ചകൾ അതിമനോഹരമായിരുന്നു. ഇപ്പോൾ മുകളിലേക്ക് പല സ്ഥലങ്ങളിലും ബ്ലോക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. ഇനി അത് ഓപ്പൺ ആയിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും അറിയാമെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. കൂടുതലും ഫോട്ടോഗ്രാഫിക്കാണ് ഇവിടെ വന്നാൽ ഗുണം. കാരണം അടിപൊളി പിക്കുകൾ കിട്ടും. സേവ് the ഡേറ്റും അതുപോലെ തന്നെ വെഡ്ഡിങ്ങിന്റെ ഫോട്ടോസൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ ധൈര്യപ്പെട്ട് പോകുന്ന പൊളി പ്ലേസ് ആണ്. അതിന്റെ അടിവശത്തും അതേപോലെ നല്ല നല്ല ഫ്രെയിമുകളുണ്ട്. മുകളിൽ കയറാൻ കഴിഞ്ഞാൽ അതിമനോഹരമായിട്ടുള്ള കാഴ്ചകൾ കിട്ടും. നമ്മുടെ പേജിൽ കയറി നോക്കിയോളൂ. ഇതേപോലുള്ള ഒരുപാട് ഹിഡൻ പ്ലേസുകളുടെ ലിസ്റ്റ് നമ്മുടെ പേജിൽ തന്നെയുണ്ട്. നമ്മുടെ പേജ് ഇഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ.